സിനിമകളുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ എൺപതുകൾ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ പോലും ബെൽറ്റും കടാരിയും ധരിച്ചിരിക്കുന്ന ഒരു പ്രതിരൂപമായിട്ടാണ് മുസ്ലിം പ്രതിനിധാനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊള്ളരുതാത്തൊരു വിഭാഗമായി അവതരിപ്പിക്കപ്പെട്ടു എന്ന്. എൺപതുകളിലേക്ക് എത്തുമ്പോൾ പ്രതിനായക സ്ഥാനത്താണ് മുസ്ലിം കഥാപാത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്ന് കാണാൻ സാധിക്കും. അതോടൊപ്പം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ കൃത്യമായി ഈ സാഹിത്യ വിശാരദന്മാർ ഉണ്ടാക്കി തീർത്ത മറ്റൊരു വലിയ വലിയ ഒരു അക്രമം കൂടിയുണ്ട്. മുസ്ലിം സൊസൈറ്റിയെ വിലയിരുത്തുന്നിടത്ത് സമുദായത്തെ രണ്ടാക്കി തിരിച്ചു എന്നാണ്. ഒന്ന് സാധാരണ ദേശീയ മുസ്ലിം, മറ്റൊന്ന് വിശ്വാസ പ്രമാണങ്ങളോട് വിട്ടുവീഴ്ചയില്ലാത്ത തീവ്ര നിലപാട് വെച്ചു പുലർത്തുന്ന മുസ്ലിം. അങ്ങനെ ദേശീയ മുസ്ലിം അവരാണ് നാടിനാവശ്യം. ആദർശങ്ങളിൽ നയനിലപാടുകളിൽ മറ്റുള്ളവരുമായി യോജിച്ചു പോകുന്നവരാണ് ദേശീയ മുസ്ലിങ്ങൾ. അഞ്ചു നേരം നമസ്കരിക്കുന്നവൻ, ജീവിതത്തിൽ മറ്റ് ഇസ്ലാമിക ചിട്ടകൾ പാലിക്കുന്നവർ, അവര് തീവ്ര മുസ്ലിങ്ങളാണ് എന്നുള്ള ഒരു നിലപാട് സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ അങ്ങനെയാണ് ദേശീയ മുസ്ലിം എന്ന ഒരു ഭാഷാ പ്രയോഗം പോലും മലയാളത്തിൽ രൂപപ്പെട്ടത്. എന്നാൽ ദേശീയ ഹിന്ദു എന്ന ഒരു പരാമർശം, ദേശീയ ക്രിസ്തു എന്ന ക്രിസ്ത്യാനി എന്ന ഒരു പരാമർശം നമുക്ക് കാണുക സാധ്യമല്ല. ഇതും ഈ അപരവൽക്കരണത്തിൻ്റെ ഭാഗമാണ്.